ചത്തോന്നറിയാൻ വന്നാണല്ലടാ. ചത്തില്ല.
നീ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേക്കണ്ട.
അധികം ദേഹം ഇളക്കണ്ട.
ഇനി ഇളകാനൊന്നുമില്ല, എല്ലാ അവന്മാരടിച്ചിളക്കി.
ആ, കിടക്കണം.
ഏ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
എന്നെ തുടരുത്.
ആ, നീ ഇമോഷണൽ ആവരുത്.
ആവും ആവും. അവസാനം നീ കാണിച്ച തെണ്ടിത്തരത്തിന് ഒടിഞ്ഞത് എന്റെ കൈ, എന്റെ മൂക്ക്, എന്റെ തല. ഇത്രയൊക്കെ സംഭവിച്ച എനിക്ക് ഇമോഷണൽ ആകാൻ അവകാശമില്ലല്ലടാ.
ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട. ഞാനതിന് തയ്യാറല്ല.
ഞാൻ പറയുന്ന ഒന്ന് നീ കേക്ക്.
കേക്കണ്ട. ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി.
എനിക്ക് പറയാനുള്ള എന്താണെന്ന് നീ ഒന്ന് കേക്ക്.
വേണ്ട
ദയവായിട്ട് ഞാൻ പറയുന്നു.
വേണ്ട വേണ്ട വേണ്ട.
എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ പോടാ.
അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. Good bye.
எனக்கு ஒண்ணுமே புரியலையே, உங்களுக்குள்ள என்ன தகராறு? ஏ?
മാങ്ങാത്തൊലി എഴുതി പോടോ. വരാനേക്ക് പേപ്പർ വായിക്കണോ?